നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഏഴാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇന്ത്യയിൽ H M P V virus report ചെയ്തിട്ടുണ്ടെന്ന വാർത്തയിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ചൈനയിൽ വൈറൽ പനിയുടെയും ന്യൂമോണിയയുടെയും ഒക്കെ തന്നെ ഔട്ട്ബ്രേക്ക് ഉണ്ടെന്ന വാർത്തകളെ തുടർന്ന് സംസ്ഥാനം മുൻകരുതലിന്റെ ഭാഗമായിട്ട് നേരത്തെ തന്നെ നടപടികൾ സ്വീകരിച്ചിരുന്നു. സംസ്ഥാനം ഈ സാഹചര്യം ഇപ്പോൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. ആരോഗ്യ വിദഗ്ധരുമായിട്ട് സംസാരിച്ച് പ്രതിരോധം ശക്തമാക്കിയിട്ടുണ്ട്. നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. എച്ച് എം പി വി വൈറസിനെ അപകടകാരിയായിട്ടുള്ള ഒരു പുതിയ വൈറസായിട്ട് കാണാൻ കഴിയില്ല. വൈറസിൽ കാര്യമായിട്ടുള്ള ജനിതക വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടില്ലെങ്കിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഇതുവരെ ലഭ്യമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജനിതക വ്യതിയാനം ഉള്ളതായിട്ട് ലോകാരോഗ്യ സംഘടനയോ ചൈനയിലെ ആരോഗ്യ വിദഗ്ധരോ അറിയിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് കുട്ടികളിലും പ്രായമായവരിലും കാണപ്പെടുന്ന ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കൃത്യമായി നിരീക്ഷിക്കാനാണ് നിർദ്ദേശം. അതോടൊപ്പം തന്നെ ചൈന ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളിലും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അവരെയും നിരീക്ഷിക്കുന്നതായിരിക്കും. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗലക്ഷണമുള്ളവർ മാസ്ക് ധരിക്കുകയും കൃത്യമായിട്ട് ചികിത്സ ഉറപ്പാക്കുകയും ചെയ്യേണ്ടതാണ്. എച്ച് എം പി വി ബാധിച്ചാൽ ഗുരുതരമാകാനായിട്ട് സാധ്യതയുള്ള പ്രായമായവർ, കുഞ്ഞുങ്ങൾ, ഗർഭിണികൾ, ഗുരുതര രോഗമുള്ളവർ, കിടപ്പ് രോഗികൾ, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗലക്ഷണങ്ങളുള്ളവർ എല്ലാവരും തന്നെ ജാഗ്രത പാലിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് ആധാർ കാർഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്മുടെ ഫോൺ നമ്പർ, മൊബൈൽ നമ്പർ, അതോടൊപ്പം തന്നെ ആധാർ കാർഡിലെ നമ്മുടെ പേര്, ഈ രണ്ട് കാര്യങ്ങൾ കൃത്യതയുള്ളതാക്കാനായിട്ട് എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് എല്ലാവരും ഉറപ്പുവരുത്തണം. സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങൾ, സ്കീമുകളിലേക്കുള്ള അപേക്ഷകളെല്ലാം തന്നെ അത് കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ സ്കീമുകളെല്ലാം തന്നെ ആധാർ അധിഷ്ഠിതമായിട്ടാണ് നടപ്പിലാക്കുന്നത്. ഒ ടി പി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി മുതൽ എല്ലാ സേവനങ്ങൾക്കും ഉണ്ടാകുന്നതാണ്. അങ്ങനെയുള്ള വെരിഫിക്കേഷൻ സമയത്ത് അത് പരാജയപ്പെടാതിരിക്കാനായിട്ട് കൃത്യമായിട്ട് അർഹതയുള്ള വ്യക്തികൾക്ക് ആ ആനുകൂല്യം ലഭിക്കാനായിട്ടും എല്ലാവരും തന്നെ ഇക്കാര്യം ഒന്ന് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ തിരുത്തലുകൾ വരുത്താനുള്ള സംവിധാനങ്ങൾ, അതിനുള്ള ക്രമീകരണമെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രാജ്യമെമ്പാടുമുള്ള ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ പുതിയ വിജ്ഞാപനം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ജനുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി മുതൽ അപേക്ഷകൾ ആരംഭിക്കുന്നതായിരിക്കും. ഗ്രൂപ്പ് ഡി തസ്തികയിലേക്കുള്ള ഗ്രൂപ്പ് ഡി ലെവൽ എക്സാമിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടത്തേണ്ടത്. മുപ്പത്തിരണ്ടായിരത്തോളം ഒഴിവുകളിലേക്കാണ് പത്താം ക്ലാസ് പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിക്കുന്നത്. ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി വരെയായിരിക്കും അപേക്ഷകൾ സമർപ്പിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടിയിട്ട് വിവിധ ക്ഷേമ പദ്ധതികൾ സർക്കാർ ആവിഷ്കരിക്കുന്നുണ്ട്.
അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ബി പി എൽ റേഷൻ കാർഡിൽ പേരുള്ള വ്യക്തികൾക്ക് കൃത്രിമ ദന്തനിരകൾ സ്ഥാപിക്കുന്നതിനായിട്ട് മന്ദഹാസം എന്ന് പറയുന്ന സ്കീമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പതിനായിരം രൂപ വരെ ധനസഹായം, സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയുണ്ട്. സാമൂഹ്യനീതി വകുപ്പിന്റെ സുനീതി പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇതേ പോർട്ടൽ വഴി തന്നെ vayomadhuram എന്ന് പറയുന്ന മറ്റൊരു പദ്ധതി കൂടി ആവിഷ്കരിക്കുന്നുണ്ട്. ബി പി എൽ റേഷൻ കാർഡുകൾക്ക് ഗ്ലൂക്കോമീറ്ററുകൾ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ്. സൗജന്യമായിട്ട് ഇത് ലഭിക്കുന്നതായിരിക്കും. പ്രമേഹ രോഗം കൃത്യമായിട്ട് നിർണ്ണയിക്കുന്നതിനും അതിൻ്റെ അളവുകൾ നിർണ്ണയിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു സഹായമായിട്ടാണ് ഈ ഗ്ലൂക്കോമീറ്റർ വിതരണം ചെയ്യുന്നത്. അതിനുശേഷം എല്ലാ വർഷങ്ങളിലും സ്ട്രിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സൗജന്യമായിട്ട് ലഭിക്കുന്നതിനും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക. ഇപ്പോൾ നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കളിൽ അറുപത് വയസ്സിൽ താഴെ പ്രായമുള്ള വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരെല്ലാം തന്നെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അവർ വിവാഹിതരല്ല അല്ലെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കാൻ പ്രത്യേക അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. നമ്മൾ കൃത്യമായിട്ട് ഈ രേഖ സമർപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആനുകൂല്യം തടസ്സപ്പെടുന്നതായിരിക്കും, പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തന്നെ ഈ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി നൽകുന്നതിന് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ മാറ്റമില്ല. പവന് അൻപത്തി ഏഴായിരത്തിന് മുകളിൽ തുടരുകയാണ്. തിങ്കളാഴ്ച ജനുവരി ആറാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയിലും പവന് അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.